ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് bigboss season 7-ന്റെ എപ്പിസോഡ് 12-ന്റെ review പറയാം. review പറയുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ മോർണിംഗ് സോങ് ആണ് ഇട്ടത്. മോർണിംഗ് സോങ് തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടിന്നാടേ എന്ന് വാഴയിലെ സോങ്ങാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ബിൻസി, അനു, ശൈത്യയൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുന്നതാണ് കാണിക്കണത്. ഇന്നലെ ജിസേലിൻ്റെ നിന്ന് എന്തെങ്കിലും പൊക്കിയോ എന്നുള്ള രീതിയിൽ ആ ഒരു സംസാരമായിരുന്നു രാവിലെ തന്നെ കാണിച്ചത്. അത് ബിൻസി പറയുന്നുണ്ട്, അവൾ പറയുന്നത് നുണയാണ്. കാരണം ഫസ്റ്റ് ചോദിച്ചപ്പോൾ പൊട്ടാറ്റോ ആണെന്ന് പറഞ്ഞു, പിന്നെ ടൊമാറ്റോ ആണെന്ന് പറഞ്ഞ്, പിന്നെ ഓണിയൻ ആണെന്ന് പറഞ്ഞ്, ഇതെല്ലാം നുണയാണ്, അവളുടെ കയ്യിൽ എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് പോയി നല്ല രീതിയിൽ അവളോട് ചോദിച്ചതാണെങ്കിൽ അവൾ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളിങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് പറയാത്തതെന്നൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു പിന്നെ പറയൊന്നുമില്ല, അവൾ കള്ളിയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിസേല് നമ്മുടെ ഓണിയൽ സാബു അങ്ങനെ കുറച്ച് കുറച്ച് പേരോട് സംസാരിക്കണതിനാണ്. എൻ്റെ കയ്യിലോ ഫൗണ്ടേഷനോ ലിപ്സ്റ്റിക്കോ ഒന്നുമില്ല, അവർ വെറുതെ പറയണെന്നെ, ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ മേക്കപ്പ് ചെയ്യാനും ഒരുങ്ങാനും ഉള്ള ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഞാൻ അവരുടെ പോയി ഇങ്ങനെ അന്വേഷിച്ച് നടന്നാൽ അവർക്ക് ഇഷ്ടമായോ, എനിക്കിഷ്ടമല്ല ഇങ്ങനെയൊന്നും ചെയ്യണത് എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായി വരുന്നതാണ് പകൽക്കൊള്ള, മോർണിംഗ് ടാസ്ക്കാണ്. അത് നമ്മുടെ കയ്യിൽ ആരുടെയൊക്കെ കയ്യിൽ ബാൻഡ് ഉണ്ടോ, ബാൻഡുള്ളവർ കൊണ്ടുപോയി ഗാർഡൻ ഏരിയയിൽ ഒരു സർക്കിളുണ്ട്, അതിൽ കൊണ്ടുപോയി വെക്കണം. അതിൽ നിന്ന് ഓടിപ്പോയി ഫസ്റ്റ് ആരാണോ എടുക്കുന്നത് അവരുടെ കയ്യിലായിരിക്കും ബാൻഡ്. ഇത് ടാസ്ക് തുടങ്ങി, ബസർ ടു ബസറാണ് ടാസ്ക്. ഓടിപ്പോയി ഓടിപ്പോയി എടുത്തിട്ട് ആര്യൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓടിപ്പോയി രണ്ടെണ്ണം എടുത്തിട്ട് ഒരെണ്ണം, കാരണം ബാക്കിലാണ് എനിക്കിവർ പ്ലാൻ ചെയ്ത് വെച്ചതാണെന്ന് തോന്നുന്നു. കാരണം ജിസേൽ ഓടിയിട്ടില്ല, ജിസേൽ പതുക്കെ പോകുന്നുള്ളൂ, ബാക്കി എല്ലാവരും ഓടി അവിടെ പോയി വീണു. ബട്ട് ജിസേൽ മാത്രം ഇങ്ങനെ പതുക്കെ പോകണുള്ളൂ. അപ്പോഴത്തേനും അപ്പുറത്തുനിന്ന് മേലെ കൂടെ ബാൻഡ് ഇട്ട് കൊടുത്തു ആര്യൻ. അപ്പോൾ ജിസേൽ എടുത്തിട്ട് ഭയങ്കര സന്തോഷം, എന്ത് സന്തോഷമായിരുന്നു എന്നറിയോ. എന്നിട്ട് മറ്റേ ലിവിങ് ഏരിയയിൽ വിളിച്ച് ഷാനവാസിന് ആര്യൻ്റെ ഫസ്റ്റ് മുതൽ ആര്യൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് ബാൻഡ്. അത് ആര്യൻ കളഞ്ഞിട്ടില്ല, ഗെയിം കളിച്ചിട്ടായാലും എപ്പോഴും ആര്യൻ കയ്യിൽ തന്നെ വെക്കുന്നുണ്ട്. ഷാനവാസ് ജിസേലിനാണ് കിട്ടിയിരിക്കുന്നത്. ഇവർക്ക് മൂന്ന് പേർക്കാണ്. ഇവർ രണ്ടു ആര്യനോടും ഷാനവാസിനോടും കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു bigboss. എന്നിട്ട് ജിസേലിനോട് പറഞ്ഞു, ജിസേലിൻ്റെ കയ്യിൽ ആ ബാൻഡ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, കാരണം ജിസേലിൻ്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തയച്ചു, ഇനി ജിസേലിന് ഞങ്ങളുടെ അടുത്ത് തരാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ജിസേലിൻ്റെ ബാൻഡ് ആർക്കെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം തന്നെ എല്ലാവരും അപ്പാനി ശരത്തൊക്കെ പ്ലീസ് താ ജിസേൽ ജിസേൽ, എല്ലാവരും അക്ബറും എല്ലാവരും ജിസേൽ തരും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം ജിസേൽ പിന്നെ പറഞ്ഞു എന്നാൽ പിന്നെ അഭിലാഷിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ജിസേലിൻ്റെ അഭിലാഷിന് കൊടുക്കുകയാണ് ചെയ്തത്. അത് ജിസേലിന് നല്ലൊരു പണിയായി. കാരണം ജിസേലിൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഈ മേക്കപ്പും ഡ്രസ്സിനും ഇത്രയും ഇതുള്ള ആളുടെ കയ്യിൽ ആ ഒരു ബാൻഡ് കിട്ടിയിട്ട് അതിനൊരു യൂസും ഇല്ലാത്ത പോലെ ആയി. ഇത്രയും നിയമലംഘനമൊക്കെ നടത്തണതല്ലേ. അപ്പോൾ ഇതൊക്കെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു പണി bigboss കൊടുത്ത പോലെ തോന്നി എനിക്ക്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ സമയത്ത് അവിടുന്ന് സരിക എണീച്ച് നിന്നിട്ട് പറയുന്നുണ്ട്, ഇത് ശരിയല്ല, കിച്ചൺ ടീം ചെയ്യണ കാര്യം ഒട്ടും ശരിയല്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ഗോതമ്പ് ദോശയും പഞ്ചസാരയും തന്നിട്ട് അവിടെയുള്ള ജിസേലിന് അവർ മാത്രം അത് കഴിക്കേണ്ട, അവർക്ക് സ്പെഷ്യലായിട്ട് ആലു പൊറോട്ട, ദാൽ പൊറോട്ടയൊക്കെയാണ് ഉണ്ടാക്കി കഴിക്കണത്. ഇത് ഇന്നൊരു ദിവസമല്ല, കുറേ ദിവസമായി ശ്രദ്ധിക്കണേ, അത് ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര പ്രശ്നമായി. അനീഷിനെ ആദ്യമായിട്ട് കുടഞ്ഞു, താനല്ലേ കിച്ചൺ ക്യാപ്റ്റൻ, താൻ എന്ത് ക്യാപ്റ്റനാണ്, ഇങ്ങനെയൊക്കെ ചെയ്യണത് കാണുന്നില്ലേ താനും എന്നൊക്കെ പറഞ്ഞ് ശരത്ത് ഒരുപാട് ഇതൊക്കെ പറയുന്നുണ്ട്, ഒച്ചയൊക്കെ ഇടുന്നുണ്ട് അവിടെ. എന്നിട്ട് അടുക്കളയിൽ പോയി നിന്ന് എല്ലാവരും സംസാരിക്കണൊക്കെ ഉണ്ട്. അത് നമ്മളുടെ live അപ്ഡേഷനിൽ ഞാൻ പറഞ്ഞായിരുന്നു. ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് അക്ബർ, ശരത്, ബിന്നി, അനുമോള് എല്ലാവരും കൂടെ റൗണ്ടായിട്ട് ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, ഞങ്ങൾ ജിസേലിന് ചെയ്തത് തെറ്റാണ്, ഞങ്ങൾ ന്യൂട്രലായിട്ടേ നിൽക്കണുള്ളൂ, കാരണം ആരുടെ അടുത്താണ് ശരിയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല, തെളിവുണ്ടോ, നിങ്ങൾ കറക്റ്റ് തെളിവ് കാണിച്ചാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനുമോൾ അങ്ങനെ പറയുമ്പോൾ അപ്പം അപ്പുറത്ത് അനുമോൾ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, ചിലവർക്ക് ജിസേലിൻ്റെ അടുത്ത് അസൂയാണ് പറഞ്ഞിട്ട് അതിന് ഞങ്ങൾക്ക് കൂട്ടൊന്നും നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, എനിക്കെന്തിന് കുശുമ്പ് കാണില്ല, അസൂയ കാണിക്കേണ്ട കാര്യം, അവളുടെ എന്ത് കണ്ടിട്ടാണ് ഞാൻ അസൂയ കാണിക്കേണ്ടത് എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂമിൽ ആദില, നൂറ ആൻഡ് അനുമോൾ ഡ്രോ അടക്കണ, നമ്മുടെ ജിസേലിൻ്റെ ബെഡിൻ്റെ ഡ്രോ അടക്കുകയാണ്. അപ്പോഴത്തേനും അവിടെ നിന്ന് ഇവർ സംസാരിക്കുന്നുണ്ട് ജിസേലിൻ്റെ മേക്കപ്പിൻ്റെ സമയം. അപ്പോഴത്തേനും അവിടെ ജിസേൽ നിൽക്കുന്നുണ്ടായിരുന്നു. ജിസേലിനെ ഇവരാരും കണ്ടില്ല, കാണാതെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിസേൽ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിൻ്റെ ബെഡ് ഇതല്ലല്ലോ, നീ എന്തിനാണ് ഈ ബെഡിൽ നോക്കാൻ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല, അത് തുറന്ന് കിടക്കണ, അത് അടച്ചു വെച്ച് അത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഞാനത് നോക്കാനൊന്നും ഇപ്പം നിന്നിട്ടില്ല എന്നൊക്കെ പറയുന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, നീ ചെയ്യണത് റൂൾ ബ്രേക്കിംഗ് അല്ലേ, അപ്പോൾ അതൊക്കെ ഞങ്ങൾ പറയാതെ ഇരിക്കണം, അത് പറയണമെങ്കിൽ bigboss പറയണം, നീ എന്താ ബിഗ് ബോസിൻ്റെ ആരെങ്കിലും ഒക്കെയാണോന്ന് ജിസേൽ ചോദിക്കുമ്പോൾ മറ്റേ അനുമോൾ പറയുന്നുണ്ട്, ആ ഞാൻ ബിഗ് ബോസിൻ്റെ മാമിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ നമ്മുടെ ക്യാപ്റ്റൻ കയറി വരുന്നുണ്ട് ബെഡ്റൂമിലേക്ക്. എന്നിട്ട് ക്യാപ്റ്റനോട് ജിസേൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ബെഡ് ഇവള് എപ്പോഴും ചെക്ക് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ. അപ്പം ഷാനവാസ് പറയേണ്ട അനുമോളുടെ അടുത്ത്, എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ചെക്ക് ചെയ്യുന്നതും നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ചെക്ക് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്, അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, എനിക്കിഷ്ടമല്ല എൻ്റെ ബെഡ് ഡ്രോ ചെക്ക് ചെയ്യണത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശൈത്യ അനുമോളും കൂടെ സംസാരിക്കുന്നുണ്ട്. അവളുടെ കയ്യിൽ ആ ബാൻഡ് കിട്ടിയിട്ട് പോയത് നല്ല കാര്യം, അല്ലെങ്കിൽ ആ ബാൻഡും വെച്ച് അവളിവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ നമ്മൾ കാണേണ്ടി വരില്ലേ. ആ ടൈമിൽ തന്നെ ആ ബാൻഡ് അവളുടെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഇവിടുത്തെ ആണുങ്ങൾക്കൊക്കെ എന്ത് സന്തോഷമായിരുന്നു അവരുടെ മുഖത്തൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട് അനുമോളും ശൈത്യയും. അത് കഴിഞ്ഞിട്ട് അനുമോള് ശൈത്യനോട് പറയുന്നുണ്ട്, ഇവിടെ ഞാനെല്ലാം സഹിച്ച് നിൽക്കുകയാണ്, എത്രത്തോളം ഞാൻ സഹിക്കുന്നുണ്ടെന്ന് അറിയോ, എനിക്ക് അമ്മേനെ കാണണം, എനിക്ക് അച്ഛനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട് അനുമോള്. എന്തിനാ കരയണെന്ന് അനുമോൾക്ക് തന്നെ അറിയണില്ല, അത് വേണം പറയാൻ. അടുത്ത സീന് കാണിച്ചതാണ് കലാവിരുന്ന് ഗെയിം. നമ്മുടെ സസ്പെൻഷനിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക്കായിരുന്നു അത്. നമ്മൾ ആരിനെയാണോ നമ്മളുടെ ഗ്രൂപ്പിലേക്ക് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അവർ പെർഫോം ചെയ്യണം. bigboss കുറച്ച് സോങ്സ് കൊടുത്തിട്ടുണ്ട്. ആ സോങ്സിനെ ആസ്പദമാക്കിയിട്ട് കഥാപ്രസംഗമാവാം, ആ പാട്ട് പാടാം, അത് dance കളിക്കാം, സ്കിറ്റ് ചെയ്യാം അതിന് അനുബന്ധിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കളിച്ചിട്ട് അക്ബർ അനു അടിപൊളിയായി കളിച്ചു. അവർക്ക് ഫസ്റ്റ് കിട്ടിയതിൽ ഒരു തർക്കവുമില്ല, അടിപൊളി ഇതായിരുന്നു അക്ബറിൻ്റെയും അനുവിൻ്റെയും. ഈ അനുമോളും അക്ബറും dance കളിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു സ്കിറ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല കോമഡി ആയിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത രേണുവിൻ്റെ ടീം ഷാനവാസ് ആൻഡ് നിവിൻ വന്ന് കളിച്ചു. അവരും ചെറിയൊരു സ്കിറ്റ്. അനു ക്ഷമിക്കില്ല, എൻ്റെ നെഞ്ച് കത്തിയും കൊണ്ടിരിക്കുകയാണ് അക്ബറുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂവിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ അനീഷിൻ്റെ ടീം വന്നു, നോറ ശൈത്യ, അവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിച്ചു. എന്താണെന്ന് വെച്ചാൽ പാട്ട് പാടി കളിക്കണം. bigboss നമുക്ക് പാട്ടിട്ട് തരില്ല, പാട്ട് നമ്മൾ പാടി കറക്റ്റായി കളിക്കണം, അതായിരുന്നു ടാസ്ക്. പിന്നെ അടുത്തത് ഓണിയലിൻ്റെ ടീമാണ് വന്നത്, ജിസേൽ ആൻഡ് ആര്യൻ. അതൊരു റൊമാൻറ്റിക് പെർഫോമിംഗ് ആയി. അടുത്തത് റെന ഫാത്തിമൻ്റെ ശരത്തും ബിന്നിയാണ് വന്നത്. എൻ്റെ അമ്മേൻ്റെ ജിമിക്ക് നമ്മൾ ആ പാട്ടാണ് കളിച്ചത്. പക്ഷെ ഒരു കോർഡിനേഷൻ ഇല്ലായിരുന്നു. ഒരു അനുമോ അല്ല, ബിന്നി എന്തോ കളിക്കുന്നു, ശരത്ത് എന്തോ കളിക്കുന്നു. ശരത്ത് ഫുൾ എനർജി എടുത്ത് കളിക്കുന്നുണ്ട്, പക്ഷെ ബിന്നിക്ക് അവിടെ ഇവിടെയും ചെറിയ തപ്പലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ശാരികൻ്റെ ടീം വന്നു. ശാരികൻ്റെ ടീം വന്നിട്ട് അത് വന്ന് അഭിലാഷും ബിൻസി ആയിരുന്നു. അഭിലാഷ് ഓക്കെ dance കളിച്ചു, ബിൻസി പാടി, അഭിലാഷ് dance കളിച്ചു. പക്ഷെ ബിൻസി ഈ കൊടുക്കാത്ത പാട്ട്, അതായത് ഒരു മാർഗം കളി പാട്ടാണ് അവിടെ പെർഫോം ചെയ്തത്, ഡാൻസല്ല പാട്ട് പാടിയത്. അതുകൊണ്ട് തന്നെ ആ കൊടുക്കാത്ത പാട്ടായതുകൊണ്ട് അത് അവരിനെ ഡിസ്ക്വാളിഫൈ ചെയ്തു. അങ്ങനെ ഫസ്റ്റ് കിട്ടിയത് നമ്മുടെ സരിക, അതായത് അനുമോളും അക്ബറിൻ്റെയും ടീമിന്. സെക്കൻഡ് കിട്ടിയത് രേണുവിൻ്റെ, നിവീനും ഷാനവാസും ഉള്ള ടീം. ശരിക്കും പറഞ്ഞാലും മറ്റേ ഇവര് നന്നായി കളിച്ചിരുന്നു, ശൈത്യയും കസ്തൂരി ആ പാട്ടിലാണ് കളിച്ചത് അനീഷിൻ്റെ ടീം. പക്ഷെ അവരെ അനീഷിൻ്റെ ടീമായത് കൊണ്ട് മാത്രം മാറ്റി നിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും തേർഡ് കിട്ടിയത് ഓണിയൽ, ജിസേലും ആര്യനും കളിച്ചതിൽ. ഫോർത്ത് കിട്ടിയതാണ് റെന ഫാത്തിമക്ക്, മറ്റേ ശരത്തും ബിന്നിയും കളിച്ചതിന്.
ഫിഫ്ത്താണ് ശൈത്യക്കും നൂറക്കും കൊടുത്തത്. അത് ഭയങ്കര അൺഫെയർ ആയിരുന്നു. അതിനിട്ടുള്ള പണി bigboss അടുത്ത ടാസ്കിൽ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പോയിന്റുകൾ കയറിയത് 6 പോയിന്റുമായിട്ട് സരികയും 5 പോയിന്റ് രേണുവിന്, 4 പോയിന്റ് ഓനിയലിന്, 3 പോയിന്റ് റെന ഫാത്തിമക്ക്, 2 പോയിന്റ് അനീഷിന്. ഇതിൽ ശാരികക്ക് പോയിന്റ് ഒന്നും കിട്ടിയില്ല, ഡിസ്ക്വാളിഫൈ ആയതുകൊണ്ട്. അപ്പം തന്നെ അവിടെ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായി. ജഡ്ജ്മെൻറ്റ് ചെയ്യണം, ഇവർ തന്നെയാണ് ജഡ്ജ് ചെയ്യേണ്ടതും. അപ്പോഴും ഒരു ഭയങ്കര ബഹളമൊക്കെ കഴിഞ്ഞു. അനീഷ് എൻ്റെ ടീം, അനീഷ് ഇങ്ങനെ വെറുപ്പിക്കുന്നത് കൊണ്ടാണ് ആരും, പക്ഷേ അനീഷിനെ നോക്കാതെ പെർഫോം ചെയ്തതിന് അവർക്ക് ഇത് കൊടുക്കായിരുന്നു, അവരത് കൊടുത്തില്ല. ശരത്തിനും ബിന്നിക്കും ചെറിയ വ്യത്യാസമൊക്കെ വന്നപ്പോൾ, അതായത് അവർക്ക് നാലാമത്തെ അല്ലേ കൊടുത്തത്, അതുകൊണ്ട് പറയുന്നുണ്ട് ഞാൻ ആ പാട്ടിനെ വേൾഡ് വൈഡ് എത്തിച്ചത് ഞാനാണ്, ഞാൻ അഭിനയിച്ചതിൽ നിന്നാണ്, ഞാൻ അതിൻ്റെ സ്റ്റെപ്പുകൾ തന്നെയാണ് ഇട്ടത്. പക്ഷേ ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല അവർ കളിച്ചത്. ബിന്നി പക്ക എന്താ ഒരു സുഖം ഉണ്ടായിരുന്നില്ല ആ കളി കാണാൻ. ശരത്ത് നന്നായി കളിച്ചു, ശരത്ത് ഫുൾ എനർജി എടുത്തിട്ട് കളിച്ച്. ബിന്നിക്ക് അതുണ്ടായിരുന്നില്ല. അത് പറഞ്ഞിട്ട് ശാരികൻ്റെ അടുത്തുനിന്ന് വഴക്കൊക്കെ ഇടാൻ പോയിട്ടുണ്ടായിരുന്നു ശരത്ത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ബിന്നി പറയുന്നുണ്ട് വാഷ്റൂം ഏരിയയിൽ നിന്നിട്ട് എല്ലാവരോടും ഞാനായതുകൊണ്ടാണ്, അപ്പം ശരത്തൊക്കെ ഉണ്ടാവും, ഞാനായതുകൊണ്ടാണ് മാർക്ക് പോയത്, കാരണം എന്നെ തോൽപ്പിക്കണം എന്നാണ് ശാരിക ചേച്ചിക്കുള്ളത്, അതിൻ്റെ പേരിലാണ് നമുക്ക് മാർക്ക് കുറച്ചത്. അതിനുശേഷം പുറത്ത് എല്ലാവരും കൂടെ ഇരിക്കുന്നുണ്ട്, അനീഷും ടീമും എല്ലാവരും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട് ഇവിടെ ഭയങ്കര പാർഷ്വാലിറ്റിയാണ്, ഞങ്ങൾ കളിച്ചതിനുള്ള അല്ലെങ്കിൽ ഞങ്ങൾ പെർഫോം ചെയ്തതിനുള്ള റാങ്കൊന്നല്ല ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് പിന്നെ അകത്ത് വാഷ്റൂമിൻ്റെ അവിടെ പോയിട്ട് മിററിൽ നോക്കിയിട്ടും ഭയങ്കര പൊളിറ്റിക്സ് ആണ്, എല്ലാവരും കളിച്ചത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പൊളിറ്റിക്സ് is politics എന്നൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ കരയുന്നുണ്ട് അനീഷിനോടൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് അനുമോള്. അനുമോളും കുറച്ച് ഗേൾസ്, ബിൻസി, ആദില, നൂറ അവരെല്ലാവരും കൂടെ ജിസേലിൻ്റെ എന്തോ ഒരു ക്രീം കിട്ടിയിട്ടുണ്ട്. അനു കുറേ ദിവസമായല്ലോ അന്വേഷിച്ച് നടക്കണേ, അപ്പം ഇന്നാണ് അത് കിട്ടിയിരിക്കുന്നത്. അത് കൊണ്ടുവന്ന് ക്യാമറയിൽ കാണിക്കുന്നുണ്ട്, ഞങ്ങൾക്കിത് ജിസേൽ യൂസ് ചെയ്യണ സാധനമാണ് കിട്ടിയിരിക്കുന്നത്, ഇത് ക്രീമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇത് ആര്യൻ്റെ ബാഗിൽ നിന്നാണ് കിട്ടിയത് എന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഇവർ ആര്യനെ അവിടെ ഹോളിലിരിക്കുന്നുണ്ട്. ആര്യനോട് പോയി ചോദിക്കുന്നുണ്ട്, ഇത് നിൻ്റെയാണോ, ഇതാണല്ലോ അവൾ വാഷ്റൂമിൽ പോകുമ്പോൾ എടുത്തിട്ട് പോണതും യൂസ് ചെയ്തിട്ട് തിരിച്ച് കൊണ്ടുവന്ന് വെക്കുന്നതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഞാൻ എടുത്തിട്ട് വന്നതാണ് ഇത് പറയുമ്പോൾ ഇത് എൻ്റെയാണ് സാധനം. ആര്യനെ അവിടെ ഉരുണ്ട് കളിക്കണം. എല്ലാവരും ഈ ആണുങ്ങളെല്ലാവരും ഇതിൽ ഇടപെടുന്നില്ല, ഈ അനുമോള് മാത്രമാണ്, അനുമോളും കുറച്ച് പെൺപിള്ളേരുമാണ് ജിസേൽ ചെയ്യുന്ന റൂൾ ബ്രേക്കിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയണത്. അപ്പോൾ ആരും പറയണത് എൻ്റെ സാധനമാണ്, അവൾ മോഷ്ടിച്ചു കൊണ്ടുപോയി യൂസ് ചെയ്യാണ്, അവൾ മോഷ്ടിച്ചോ മോഷ്ടിച്ചോ എന്ന് തമാശ രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് ഇവർ റൂമിലേക്ക് ഈ സാധനം ക്രീം വെക്കാൻ വരുമ്പോൾ ജിസേൽ കുളിച്ചിട്ട് വരുന്ന ജിസേലിനോട് ആരും പറയുന്നുണ്ട്, ഇനി നീ എൻ്റെ സാധനങ്ങളെ ഒന്നും എടുക്കരുത്, നിങ്ങൾ വഴക്കിടണമെങ്കിൽ അപ്പുറത്ത് പോയി നിന്ന് വഴക്കിട്ടോ, എൻ്റെ ഇതിൽ പറഞ്ഞിട്ട് വഴക്കിടാൻ നിൽക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ജിസേല് അനുമോളിനെ ഷീസ് സൈക്കോ, അതിൻ്റെ കൂടെ വേറൊരു എഫും കൂടെ ചേർത്തിട്ട് സൈക്കോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് നടന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശൈത്യ പറയുന്നുണ്ട്, ശൈത്യ അനുമോളും കൂടെ സംസാരിക്കുമ്പോൾ ശൈത്യ അങ്ങോട്ട് നോക്കിയിട്ട് അപ്പം തിരിച്ച് ഈ ജിസേൽ ഇത് പറഞ്ഞിട്ട് ഇവരുടെ കൂട്ടത്തിൽ പോയിരുന്ന്, അപ്പോൾ ഇവർ രണ്ടുപേരും അപ്പുറത്തെ റൂമിൽ പോയിരുന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം എന്താ പനിശരത്തിൻ്റെ അക്ബറിൻ്റെ ഒക്കെ വായി അടഞ്ഞു പോയോ, നമ്മൾ സംസാരിക്കുമ്പോൾ ഒരാളും നമുക്ക് നിന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ശൈത്യ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അതിന് അവിടെ ഇരിക്കുന്നതൊക്കെ അവളുടെ ബോയ് ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ടല്ലേ ഒന്നും മിണ്ടാത്തത്, ഇവിടെയുള്ള ആണുങ്ങളൊക്കെ അഭിലാഷിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും മൊണ്ണകളാണ്, ഒരു പെണ്ണിനെ കാണുമ്പോഴത്തേനും ഒക്കെ ഇങ്ങനെ വീഴുന്നത്, ഇങ്ങനത്തെ ആണുങ്ങളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെ മൊണ്ണകൾ എന്നുള്ള രീതിയിലൊക്കെ അനുമോള് പറയുന്നുണ്ട്. അങ്ങനെ അനുമോള് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല. ഓക്കെ, അവിടെയുള്ള ആണുങ്ങളൊക്കെ മൊണ്ണകളാണെന്നൊക്കെ പറഞ്ഞത് ശരിയല്ല. അനുമോളുടെ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും ശരിയായില്ല. ഇത് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വരുമ്പോൾ ഇതും ഇപ്പോൾ എല്ലാം ഇങ്ങനെ വീഡിയോ ഇട്ട് കാണിക്കുന്നുണ്ടല്ലോ, ഇതും കാണിക്കും അല്ലെങ്കിൽ ചോദിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ ജിസേലിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ പ്രമോല് കാണിക്കുന്നുണ്ടായിരുന്നു ജയിൽ നോമിനേഷനിൽ അനുമോളിനെ ജയിലിലേക്ക് കള്ളിയാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ ജിസേൽ പറയുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സ് വന്നിട്ട് ജിസേലിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയല്ലോ, സ്പ്രേ, ബ്രേസ്ലെറ്റ്, ഒരു പാൻറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അനുമോള് മാറ്റി വെച്ചിരിക്കുകയാണ് എന്നാണ് ജിസേലിൻ്റെ തോന്നലെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടായിരിക്കും കള്ളിയാണ് അനുമോൾ ഇങ്ങനെ ഒളിച്ചു കൊണ്ടുപോകും എന്നുള്ള രീതിയിലൊക്കെ കാണിച്ച് ജയിലിൽ നോമിനേറ്റ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ സംസാരം കഴിഞ്ഞിട്ട് അടുത്തത് കാണിക്കുന്നത് അടുത്ത ഗെയിമാണ്. ഈ സസ്പെൻഷനിലുള്ളവർക്കുള്ള അവസാന ഗെയിമാണ്. ഇത് നേരത്തെ പണി വാങ്ങിയവർക്ക് കൊടുക്കാനുള്ള പണിയാണ്, കാരണം ബിഗ് ബോസിൻ്റെ പണിയാണ്. അല്ലെങ്കിൽ ഒരു ടാസ്കോടെ കൂടെ നിർത്തേണ്ടത്. പ്രൊമോയിൽ ഒരു ടാസ്കേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, 2 ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അനീഷിനെ ജയിപ്പിക്കാൻ വേണ്ടി bigboss പല കളികളും കളിക്കുന്നുണ്ട്. അനീഷ് ഭയങ്കര കോണ്ടന്റ് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ സസ്പെൻഷനിലുള്ളവർക്കുള്ള അടുത്ത ടാസ്ക് കൈക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളതിൽ വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഗാർഡൻ ഏരിയയിൽ 6 പെഡസ്റ്റൽ വെച്ചിട്ടുണ്ട്. 6 പെഡസ്റ്റലിലും 6 ബൗളുകൾ, ബൗളുകളുടെ ഉള്ളിൽ ഇവർക്ക് എത്ര പോയിന്റുകൾ കിട്ടിയോ അത് മൊത്തം കണക്കാക്കിയിട്ട് അതിൻ്റെ സ്റ്റോണുകൾ ഈ ബൗളുകളിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്തൊരു ഗ്രീൻ ബസറുണ്ട്. ബസറിൽ പോയി ഫസ്റ്റ് പോയി ആരെടുക്കണോ അവർക്ക് തീരുമാനിക്കുക ആരുടെ എടുക്കണമെന്ന്. എത്രത്തോളം എടുക്കണോ അത്രത്തോളം എടുത്തിട്ട് ആ ബസറിൻ്റെ അടുത്തുള്ള ബൗളിൽ കൊണ്ടുവന്ന് ഇടണം. അതും 7 സെക്കൻഡാണ്. ഈ സെക്കൻഡിൻ്റെ ഉള്ളിൽ ആ പോയിന്റിൽ നിന്ന് ആ ബൗളിലേക്ക് അതിടണം. അങ്ങനെയാണ് ഗെയിം. ഇപ്പോൾ ഈ ഗെയിം ഇപ്പോൾ അനീഷിന് വേണ്ടി കൊടുത്തതാണോ എന്നറിയില്ല, കാരണം അതിൽ ഓടി പെട്ടെന്ന് വന്ന് എടുക്കലും കാര്യങ്ങളും, അല്ലെങ്കിൽ എടുത്ത് 7 സെക്കൻഡിനുള്ളിൽ എത്തിയില്ലെങ്കിൽ ഇവരുടെ കയ്യിലുള്ള എല്ലാം മൈനസ് പോയിൻ്റായി മാറും. അപ്പോൾ എന്തായാലും അനീഷാണ് ഫസ്റ്റും സെക്കൻഡും ഓടി എത്തിയതും ബസർ അടിച്ചതും ഓനിയലിൻ്റെയാണ് പോയിൻറ്റ്സ് എടുത്തതും. ഓനിയലിൻ്റെ പോയിൻറ്റ്സിൻ്റെ പോയിൻറ്റ്സാണ് എടുത്തത്. അങ്ങനെ ഓനിയലും ശാരികയാണ് നമ്മുടെ സസ്പെൻഷനായി പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇനി അവരെങ്ങനെ തിരിച്ചു വരും, എന്താ ഇനി നടക്കാൻ പോണേന്ന് ബിഗ് ബോസിൻ്റെ ഈ പ്രാവശ്യത്തെ കാര്യമാണ് ഒന്നും പറയാൻ പറ്റില്ല. ഫുൾ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ bigboss പോയിക്കൊണ്ടിരിക്കുന്നത്. bigboss ആണ് ഇവിടെ ശരിക്കും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഉള്ളവർക്ക് തന്നെ ഒന്നും എന്താണെന്ന് മനസ്സിലാവണില്ല. എല്ലാത്തിൻ്റെ ഇടയിലും ഒരു ലുക്ക് പോയിന്റ്സ് bigboss അവിടെ വെക്കുന്നുണ്ട്. അടുത്തത് അനീഷിനെ കുറിച്ചിട്ട് ആര്യൻ പറയുന്നുണ്ട്. ആര്യൻ, അക്ബർ, ശരത്ത്, ബിന്നി, ബിൻസി എല്ലാവരും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പം അനീഷ് ഈ ഗെയിം കളിക്കാൻ തുടങ്ങുമ്പോൾ ഇതെങ്ങനെയാണ് എങ്ങനെ കളിക്കേണ്ടത് എന്നൊക്കെ ആര്യനോട് ചോദിച്ചു എന്ന്. അപ്പോൾ ആര്യൻ പറഞ്ഞത്ര, ഇതിപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ബസർ അടിച്ചാൽ നിങ്ങളുടെ അടുത്തുള്ള ഇത് ഏതാണോ അവരുടെ ഓടി എടുത്താൽ എത്തും എന്നൊക്കെ ആര്യൻ പറഞ്ഞു കൊടുത്തു എന്ന്. എന്നിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ ഫസ്റ്റ് കളിച്ചു. രണ്ടാമത്തതും അതുപോലെ എന്തോ പറഞ്ഞു കൊടുക്കുമ്പോൾ നീ എന്നെ ടീച്ച് ചെയ്യണ്ട, എനിക്കറിയാം എങ്ങനെ കളിക്കാമെന്ന്, എൻ്റെ കളിയിൽ ആരും ഇടപെടാൻ വരണ്ട എന്നൊക്കെ ആര്യനോട് അനീഷ് പറഞ്ഞു എന്ന്. അപ്പോൾ അനീഷ് അക്ബർ അത് പറഞ്ഞിട്ട് പിന്നെ ആര്യൻ പറയുന്നുണ്ട്, ഇനി അവൻ്റെ മുഖത്ത് ഞാൻ നോക്കൂല, ഇവിടെ ഉള്ളിടത്തോളം കാലം അവൻ്റെ മുഖത്ത് നോക്കി ഞാൻ സംസാരിക്കില്ല, എന്നോട് തന്നെ വന്ന് ചോദിച്ചിട്ട് ഇതെങ്ങനെ കളി തിരിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ എന്നെ ഇങ്ങനെ അവൻ പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് ആര്യൻ എണീച്ച് പോകുന്നുണ്ട്. അതിന് ശേഷം പിന്നെ കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ നമ്മുടെ അല്ല അതിൻ്റെ ഇടയിൽ ഇവർ ഈ ഇരിക്കണവർ അക്ബർ, ശരത്ത് എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവർക്ക് പറയേണ്ടത് പുറത്ത് നമ്മൾക്ക് എന്തൊക്കെ പേരായിരിക്കും, ആരായിരിക്കും വില്ലൻ, ആരായിരിക്കും നായകൻ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചൺ കാണിക്കുന്നത്. കിച്ചൺ കാണിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട് എല്ലാവരോടും, അക്ബർ, ശരത്ത് ഇവരൊക്കെ കിച്ചണിലാണല്ലോ, ശരത്ത് വിസിൽ ടീമും ആയതുകൊണ്ട് ശരത്തും അവിടെ കിച്ചണിൽ തന്നെയാണ്. അപ്പം എല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കാര്യം കൂടെ ആലോചിക്കണം, എനിക്ക് ഇവിടെ നിൽക്കുക എന്നുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവർ പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെ നിൻ്റെ കാര്യം ആലോചിക്കും, നീ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടല്ലേ നടക്കണത്, നീ നിൻ്റെ കാര്യം മാത്രമല്ലേ നോക്കണത്, ഒരു മനുഷ്യത്വപരമായിട്ട് നീ ആരെങ്കിലും നോക്കുന്നുണ്ടോ, നീ ജയിക്കാൻ വേണ്ടി നീ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്, എന്നിട്ട് നിന്നെക്കുറിച്ച് ഞങ്ങൾ എങ്ങനെയാണ് ആലോചിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സീന് കാണിക്കുന്നത് ശരത്ത്, സരിക അവരൊക്കെ അവിടെ ഹോളിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ടേബിളിൻ്റെ അവിടെ അനുമോൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയണേ, ഇവളിനെ ഇന്നലെ അനീഷ് അത്രയൊക്കെ പറഞ്ഞ ഗെയിം കളിച്ചത് അനീഷിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അത്രയും വായിട്ടലച്ച് ഇവളും എൻ്റെ കൂടെ നിന്നിട്ട് നമ്മൾ അങ്ങനെയല്ലേ കളിച്ച് ഇങ്ങനെയല്ലേ കളിച്ച് എന്നൊക്കെ പറഞ്ഞ് അനീഷിന് വേണ്ടി കളിച്ചിട്ട് അനീഷ് തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ അനുമോള് ഇന്ന് അനീഷിന് വേണ്ടിയിട്ട് അനീഷേട്ടാ കളിക്ക്, അനീഷേട്ടാ ജയിക്ക്, അനീഷേട്ടാ, അനീഷേട്ടൻ്റെ ജയിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അവൻ ഇതാക്കണേ. ഇവളെ ഞാൻ എങ്ങനെ വിശ്വസിക്കുക? ഇവള് സ്വന്തം നാട്ടുകാരിയല്ലേ, അല്ലെങ്കിൽ ഒരു കലാകാരിയല്ലേ എന്നുള്ള രീതിയിലല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യണത്. ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് നാളെ തന്നെ അവൾ നമ്മളെയും തിരിച്ച് അവൻ്റെ കൂടെ ചേർന്നിട്ട് ചതിക്കില്ല എന്ന് എന്താ ഉറപ്പ് എന്നുള്ള രീതിയിലൊക്കെ സരിക, രേണുസുധി, ബിന്നി അവരൊക്കെ ഇരിക്കുമ്പോൾ പറയണ്ട. അപ്പം ബിന്നി പറയണ്ട, അനീഷ് കളിച്ചു, നല്ല ഗെയിം കളിച്ചു, അത് തന്നെയാണ് അനീഷ് ജയിച്ചത്. അപ്പോൾ ശരത്ത് പറയുന്നത് അനീഷ് ഗെയിം കളിച്ചു, ജയിച്ചു, അത് ശരിയാണ്. പക്ഷേ ഈ അനുമോള് എവിടെയെങ്കിലും ഒരവിടെ ഉറച്ചു നിൽക്കാണ്ട് കുറച്ച് സമയം അവൻ്റെ അടുത്ത് പറയണു, കുറച്ച് സമയം നമ്മളുടെ അടുത്ത് പറയണു, നാളെ നമ്മളെ ചതിച്ചപ്പുറത്ത് പോയി എന്ത് പറയുമെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുന്നോണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സീന് കാണിച്ചത് നമ്മുടെ ലൈഫ് സ്റ്റോറി പറയുന്നതാണ്. ഒരിടത്ത് ഒരിടത്ത് എന്ന് തുടങ്ങുന്നത്. ബിൻസി വന്ന് പറഞ്ഞു, ബിൻസി അമ്മനെ കുറിച്ചിട്ടും പിന്നെ പ്രൊഫഷണൽ ലൈഫും എല്ലാമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദില പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ച് പറയുന്നതാണ് കാണിച്ചത്. ബാക്കി നമ്മുടെ പ്ലസ്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് കിച്ചൺ ഏരിയയിൽ അനീഷിന് വേണ്ടിയിട്ട് അക്ബർ, ശരത് എല്ലാവരും കൂടെ നിന്ന് പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നതാണ്. ഇന്ന് പാട്ടൊക്കെ പാടിക്കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ആ പാട്ട് വേറെ എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇന്നത്തെ review ഇത്രയേ ഉള്ളൂ. എൻ്റെ review നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.